ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഫോൺ എടുത്ത് വിളിക്കുന്ന സമയത്താണ് കേട്ടോ ശാലിനി മുറ്റത്ത് വന്ന് ഇറങ്ങുന്നത്. പറയൂ സത്യഭാമ എന്നിങ്ങനെ സത്യഭാമയുടെ മുറ്റത്ത് നിന്ന് ശാലിനി പറയുമ്പോൾ സത്യഭാമയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാനാവാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം രാഘവനാണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിയോടുകൂടി നോക്കുകയാണ്. ഈ സമയം മോളെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് പപ്പിയെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നു. എന്നാൽ ഈ സമയം സത്യഭാമയോട് വീണ്ടും ഫോണിൽ നിന്നും നേർക്ക് നേർക്ക് കാണുന്നുണ്ട്. എങ്കിലും കൂടി ഫോണിൽ ചോദിക്കുകയാണ്, സത്യഭാമ എന്തിനാ വിളിച്ചു എന്ന് പറയൂ എന്ന് പറയുമ്പോൾ സത്യ അമ്മ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഈ സമയം കുഞ്ഞിനെ പിടിച്ചു പോരുമ്പോൾ കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ പറയാവൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞ് സത്യാമ്മയുടെ മുന്നിലോട്ട് വരികയാണ്. ഇതേ സമയം അകത്തോട്ട് പോയിക്കോളൂ മോളെ എന്ന് പറയുമ്പോഴേക്കും നിൽക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് പപ്പിയെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് സത്യാമ്മ ചോദിക്കുകയാണ്, എങ്ങോട്ടാടി നീ പോയത്? ഞാൻ അമ്പലത്തിലോട്ട് പോയതാണ്. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഭജന ഇരിക്കാൻ പോയതാണ് എന്ന് പറയുമ്പോൾ അവിടെ സത്യാമ്മ, നീ ഭജന ഇരിക്കാനോ അതോ സ്കൂളിൽ വിട്ട സമയത്ത് നീ ഭജന ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പപ്പി പറയണേ, എന്റെ അമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ട് എന്റെ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി പോയതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യാമ്മ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം സത്യാമ്മ അങ്ങനെ വീണ്ടും വഴക്ക് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനി പറയണേ, കുഞ്ഞിനെ വഴക്ക് പറയേണ്ട സത്യാമ്മേ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മയെ അങ്ങ് ശാലിനി വിലക്കുമ്പോൾ സത്യാമ്മ ഒന്നും മിണ്ടുന്നില്ല. ഈ സമയം പപ്പിയോട് പോയിക്കോളാൻ പറയണേ. അങ്ങനെ പപ്പി പോവാണ് കേട്ടോ. പിന്നീട് സത്യാമ്മയോട് പറയണേ, സത്യാമ്മയെ അവളെ കുറ്റം പറയാനൊന്നും പറ്റില്ല, സത്യാമ്മ എന്തിനാ എനിക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ ഞാൻ വിളിച്ചത് ഇവിടെ ഇനി ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങിപ്പോകുന്നു, എന്തിനിറങ്ങിപ്പോകുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് വേണം പോകാൻ എന്ന് പറയണം കേട്ടോ. പക്ഷേ കുഞ്ഞിനെ കാണാത്തത് പറയാനാണെന്ന് സത്യാമ്മ ഒരിക്കലും അവിടെ പറയില്ല കേട്ടോ. പിന്നീട് ശാലിനി പറയണേ, സത്യാമ്മ ഞാനിവിടെ നിന്നും ഇറങ്ങിപ്പോയത് എനിക്ക് കലക്ട്രേറ്റിലോട്ടാണല്ലോ എല്ലാ വിളികളും വരിക, എല്ലാ അന്വേഷിക്കാൻ അങ്ങോട്ടേക്കാണല്ലോ ആദ്യം മെസ്സേജുകൾ വരിക. അങ്ങനെ ഒരു മെസ്സേജാണ് എനിക്ക് വന്നത്. സ്കൂൾ യൂണിഫോം ഇട്ട ഒരു കുഞ്ഞ് ഇങ്ങനെ ഭജന ഇരിക്കുന്ന ഉണ്ടെന്നുള്ള വിവരം എനിക്ക് കിട്ടിയപ്പോൾ പിന്നീടൊന്നും ഞാൻ നോക്കില്ല. കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ പപ്പിമോളായിരുന്നു. പിന്നെ സ്കൂളിൽ ആ വിവരം അറിയിച്ച് വെറുതെ വിവാദമാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതവിടെ വെച്ച് നിർത്തിയത് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മയുടെ പേരിന് കളങ്കം തട്ടാതെ തന്നെ ശാലിനി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ സത്യാമ്മക്ക് അവിടെ ഒരു മതിപ്പൊക്കെ തോന്നാണ്. എന്നാൽ രാഘവൻ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം നീ സത്യഭാമ ഒരു കാര്യം നീ ചിന്തിക്കണം, ശാലിനിക്ക് മുന്നേ നീ വെറും ഒരു പുഴുവാണ് എന്നുള്ള ആ ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. ഇതേ സമയം ശാലിനി അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം താനൊരു സോറി പറയും എന്നൊരു നന്ദി പറയും എന്നൊരു ഭാവത്തോടു കൂടിയാണ് രാഘവൻ നിൽക്കുന്നത്. എന്നാൽ സത്യഭാമയുടെ ഭാഗത്ത് നിന്ന് അത് ഉണ്ടാവുന്നില്ല. പക്ഷെ മനസ്സിൽ അതുണ്ട് കേട്ടോ, പുറത്തോട്ട് പറയാൻ അത് അനുവദിക്കുന്നില്ല. അങ്ങനെ സത്യാമ്മയോട് പറയണേ, ബാമേ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു ജീവിയെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? ഇപ്പം ഈ സമയം ആ ജീവിയെക്കുറിച്ചാണ് ഞാൻ ഓർക്കുന്നതെന്ന് പറയുമ്പോൾ ഏത് ജീവിയാണ് രാഘവേട്ട? അതെ, ഈ വാല് എത്ര കൊല്ലം ഇതിലിട്ടാലും ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു ജീവി ഉണ്ടല്ലോ, നായ എന്ന് ഉച്ചരിക്കാൻ സത്യാമ്മയെക്കുറിച്ച് പറയാൻ തന്നെ അവിടെ രാഘവന് മടി. എന്നിട്ട് രാഘവൻ പറയണേ, അതെ ആ ജീവി ഉണ്ടല്ലോ, ആ ജീവി വാല് ശരിയാവില്ലെങ്കിലും സ്വഭാവമുണ്ട്, അതിനെ തിന്നാൻ കൊടുത്താൽ അതിന് നന്ദി കാണിക്കും. പക്ഷെ അതുപോലെ നിന്നക്കില്ലാതെ പോയാൽ ആ ഗണത്തിൽ പോലും നിന്നെ പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി രാഘവൻ അങ്ങ് പോകുമ്പോൾ ഇവിടെ ചിരിക്കണോ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ പിള്ളയും പൊന്നിയും നിൽക്കുമ്പോൾ പിള്ളയുടെ മുഖത്തോട്ട് നിൽക്കുമ്പോൾ പിള്ളക്ക് ഇങ്ങനെ ചിരി വരികയാണ്. നായയുടെ ആ ഗണത്തെ സത്യാമ്മയെ പെടുത്തിയിരിക്കുന്നു എന്നുള്ള ആ ചിരി പിള്ളയുടെ മുഖത്ത് കാണുമ്പോൾ എന്തിനാണോ താനിങ്ങനെ മിഴിച്ച് നിൽക്കുന്നത്, കയറിപ്പോടോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ പിള്ള കയറി പോകുമ്പോൾ പൊന്നി പോകുന്നില്ല, ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണോ എന്ന് പറഞ്ഞ് പൊന്നിയെയും പറഞ്ഞു വിടുകയാണ്. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കുമ്പോൾ പപ്പി അങ്ങോട്ടേക്ക് വരികയാണ്. ഞാൻ വിഷ്ണു അച്ഛനോട് തെറ്റിയെന്ന് പറയുമ്പോൾ എന്തിനാ എന്റെ മോള് തെറ്റുന്നത്, അത് എന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലും എന്റെ വിഷ്ണു അച്ഛൻ എന്നെ തിരക്കി വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് മോളെ ഞാൻ നിന്നെ കാണാൻ വന്നില്ലെന്ന് പറഞ്ഞത് അതിനും ഒരു സീക്രട്ട് ഉണ്ടെന്ന് പറയുന്നത്. എന്ത് എന്ന് ചോദിക്കുമ്പോൾ അതെ അതൊക്കെ ഉണ്ട്, എന്താ വിഷ്ണു അച്ഛാ പറ എന്ന് പറയുമ്പോൾ നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോൾ നിന്നെ കിട്ടിയെന്ന് പറഞ്ഞു. അതെങ്ങനെ കിട്ടി? അതൊക്കെ നിന്റെ അച്ഛനെ അറിയുള്ളൂ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാനാണ് വന്നത്. നീ ഇപ്പോൾ എങ്ങോട്ടാ പോയത്? ഞാൻ ഭജനയിരിക്കാൻ. അതെന്തിന്? എന്റെ അമ്മയുടെ അസുഖം മാറാനും ചേച്ചിയമ്മ വരാനും. എന്നാൽ ചേച്ചിയമ്മ എത്തിയിരിക്കുന്നു. എന്താ ഈ പറയുന്നത്? അതെ, നീ ആഗ്രഹിച്ച നിന്റെ അമ്മയുടെ ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയണ. ആഹാ, ഇതെന്തൊരു അത്ഭുതം. അപ്പം എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയോ? ആ ഉത്തരം കിട്ടി. ഇനി വേറൊരു സീക്രട്ടും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിന്. എന്താണത് എന്ന് പറയാൻ കേട്ടോ പപ്പി. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ നീ അന്വേഷിച്ച് നടന്നിരുന്ന നിന്റെ ചേച്ചിയമ്മ ഉണ്ടല്ലോ, ആ ചേച്ചിയമ്മ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആഹാ ഇത് നല്ല അത്ഭുതം തന്നെയാണല്ലോ എന്നിങ്ങനെ പപ്പി പറയാം കേട്ടോ. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ഇനി വേറൊരു സീക്രട്ടും കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ, എത്ര അത്ഭുതങ്ങളാണ് എന്റെ മുന്നിലോട്ട് വരുന്നത്, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്ന് കുഞ്ഞിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എന്തായാലും മോള് ചെല്ല്, ഞാൻ എന്റെ ചേച്ചി അമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മയുടെ ചേച്ചിയമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. പിന്നീട് കുഞ്ഞവിടെ ചെല്ലുമ്പോൾ ഇവിടെ രോഹിത്താണെങ്കിലോ ശ്യാമ ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ കണ്ണടച്ച് കിടക്കേക്കോ. അപ്പോൾ രോഹിത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്യാമ പെട്ടെന്ന് കണ്ണു തുറക്കാം കേട്ടോ. അപ്പോൾ രോഹിത് പറയണേ, ഇവള് ശാലിനിയുടെ സൗണ്ട് കേട്ടപ്പോഴേക്കും കണ്ണു തുറന്നതാണ്, ഇതുവരെ ഉറങ്ങായിരുന്നു എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഈ സമയം ഇങ്ങനെ ശാലിനി മൗനത്തോടു കൂടി വന്നിരിക്കുമ്പോൾ രോഹിത് പറയണേ, എന്റെ ശാലിനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് സത്യയെക്കുറിച്ചുള്ള ആ സത്യം ഇനിയെങ്കിലും ഒന്ന് വെളിപ്പെടുത്തിക്കൂടെ, എന്നാൽ സത്യാമ്മയുടെ മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അതിന് സത്യയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്താൻ ഒരു സത്യം ഇല്ലല്ലോ എന്നിങ്ങനെ പറയുന്ന എന്നോടെങ്കിലും പറ, പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറയാം. അപ്പോൾ ഷമയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ഇങ്ങനെ ശാലിനി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണം. അപ്പോൾ കുഞ്ഞിങ്ങനെ ഓടി വരുന്നത്. പിന്നീട് രോഹിത് പറയുന്നുണ്ട്, എന്നാലും വിഷ്ണു ബ്രോ വേറൊരു വിവാഹം കഴിക്കുന്നു ഞാൻ എന്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് മൗനമാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞ് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോൾ ശാലിനി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഈ പറയുന്ന ചേച്ചിയമ്മയായിരിക്കും കേട്ടോ. അപ്പോൾ വിഷ്ണു പറഞ്ഞ ചേച്ചിയമ്മ എന്റെ അമ്മയുടെ ചേച്ചിയും ഒന്ന് തന്നെയാണ് എന്നുള്ള ആ സത്യം അവിടെ കുഞ്ഞ് മനസ്സിലാക്കുകയാണ്. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ തന്നെ രക്ഷിക്കാൻ വന്നതും ഈ സത്യയുടെ അമ്മയാണല്ലോ. അപ്പോൾ കുഞ്ഞിന്റെ മുഖത്ത് ആ ഒരു സന്തോഷം കാണണം. അങ്ങനെ കുഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് അങ്ങ് ഓടിപ്പോവാണ്. ഇതേ സമയം രോഹിത് പറയാ, ഇവളെന്താ പിന്നെ അങ്ങോട്ടേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞിട്ട് രോഹിത് കുഞ്ഞിന്റെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞ് ഓടിച്ചെന്നിട്ട് പിന്നീട് അവിടെ താഴെ ഇരിക്കുന്ന കുടുംബ ഫോട്ടോയിൽ ഒട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കർ വലിച്ചൂരാണ്. എന്നിട്ട് അത് തന്നെയാണോ എന്നുള്ളത് അത് ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് അത് തന്നെയാണ്, സത്യയുടെ അമ്മ തന്നെയാണ് ഈ ചേച്ചിയമ്മ എന്ന് പറയുമ്പോൾ കുഞ്ഞിന് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അങ്ങനെ കുഞ്ഞ് രോഹിത്തിനോട് പറയുകയാണ്, എന്റെ സത്യയുടെ അമ്മയാണ് ഇല്ലേ ഈ കുഞ്ഞേച്ചി എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ആ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശ്യാമയോടാണെങ്കിലും ഷാനി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ വാശി പിടിക്കുന്നത്, ഞാനിവിടെ വേണം എന്നുള്ള വാശിയൊക്കെ എന്തിനാണ് നിനക്ക്, നിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും വലുത്, കുഞ്ഞിനെ നോക്കേണ്ടത്, നീ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ എന്നെ പറഞ്ഞ് സംസാരിക്കണം. അപ്പോൾ ശ്യാമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങോട്ടേക്ക് ഓടി വരികയാണ് തന്റെ ചേച്ചിയമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓടി ചെന്നിട്ട് സത്യ പപ്പി എന്ത് ചെയ്യുന്നത്, തന്റെ ചേച്ചിയമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ വെക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ മോളെ ഇതെന്ന് പറയുമ്പോൾ, അല്ല സത്യയുടെ അമ്മയായിരുന്നു അല്ലേ എന്റെ വിഷ്ണു അച്ഛന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ശാലിനി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു, എന്റെ സത്യ എപ്പോഴും എന്നോട് പറയും, ഞാനും എന്റെ ഈ പറയുന്ന പപ്പിയും ഒരേ വീട്ടിലായിരുന്നെങ്കിൽ, സഹോദരികളായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. എന്ത് സന്തോഷമുള്ള വാർത്തയാണ് ഈ കേട്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ച്? എന്നിട്ട് ചേച്ചിയമ്മയെ കാണാൻ ഞങ്ങൾ എവിടെല്ലാം തിരഞ്ഞു, ഏതെല്ലാം വനത്തിലോട്ട് പോയി, ഞങ്ങളോട് എന്തിനാണിത് മറച്ചു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് ശാലിനിയെ ചോദ്യം ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ശാലിനിക്ക് വീണ്ടും ഒരു ഉമ്മ നൽകുകയാണ്. എനിക്ക് സന്തോഷം കൊണ്ടാണ് ഈ ഉമ്മ നൽകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞിനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ശാലിനി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ കുഞ്ഞ് പറയണേ, എന്റെ സത്യം ഒരുപാട് തവണ അത് പറഞ്ഞിട്ടുണ്ട്, ശാരദാമ്മയുടെ പേരക്കുട്ടികളാണ് ഞങ്ങൾ രണ്ടുപേരും, എന്റെ അമ്മയുടെ ചേച്ചിയുടെ മകളാണ് സത്യ എന്നുള്ള സത്യമൊക്കെ എന്തിനാണ് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ച്, അതൊക്കെ പറയായിരുന്നില്ലേ എന്നിങ്ങനെ കുഞ്ഞ് ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയണ, മോളെ അതിനൊക്കെ ഒരു കാരണമുണ്ട്, എന്നാൽ അച്ഛനെങ്കിലും പറയാനില്ല. അപ്പോൾ രോഹിത് പറയാം അതിനൊക്കെ ഒരു കാരണമുണ്ട് എന്ന് പറയണം കേട്ടോ. എന്നാലും ഞങ്ങളെ എന്തിനാ അങ്ങനെ കബളിപ്പിച്ചതെന്നിങ്ങനെ കുഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നീട് കുഞ്ഞ് പറയണേ, എന്തായാലും അച്ഛാ ആ ഫോണിങ്ങ് തന്നേ എന്നിങ്ങനെ രോഹിത്തിനോട് പറയുമ്പോൾ, എന്തിനാ മോളെ എനിക്ക് സത്യക്ക് വിളിക്കാനാണ്, എന്തിനാ ഇപ്പോൾ സത്യക്ക് വിളിക്കുന്നത് എന്ന് ചോദിച്ച ഉടനെ സത്യയോട് ഇക്കാര്യം പറയുന്നത് സത്യ ഒരുപാട് സന്തോഷിക്കും. കാരണം അവൾ ഒത്തിരി തവണ പറഞ്ഞതാണ് ഒരേ വീട്ടിൽ നമുക്ക് താമസിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ അവൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവളെ വിളിച്ച് വിവരം പറയട്ടെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കണേ. എന്നിട്ട് കുഞ്ഞിനോട് പറയണ, അത് വേണ്ട മോളെ, അത് എന്തുകൊണ്ട് വേണ്ട എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് പറ്റില്ല, എന്റെ സത്യയെ ഈ വിവരം അറിയിച്ച് അവൾക്ക് ഒത്തിരി സന്തോഷമാവും എന്നൊക്കെ പറയണം. അപ്പോൾ ഈ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാക്കി റിവ്യൂ നാളെ ഞാൻ നേരത്തെ തന്നെ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ റീമേക്ക് പോലെ തന്നെ കഥ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി എന്തായാലും കാർത്തികക്ക് അടിവീഴുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.